തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന പ്രധാന സ്ഥാനാർത്ഥികളിൽ ഒരാളാണ് കോൺഗ്രസ് നേതാവും മുൻ MLA-യുമായ Anil Akkara. Thrissur Adatt പഞ്ചായത്തിലെ 15-ാം വാർഡിലേക്കാണ് അനിൽ അക്കരയുടെ മത്സരം. പ്രാദേശിക പ്രശ്നങ്ങളോടൊപ്പം സംസ്ഥാന ദേശീയ രാഷ്ട്രീയത്തിൽ ചർച്ചയായി മാറിയ ഒട്ടേറെ വിഷയങ്ങളും വോട്ടർമാരോട് ഉന്നയിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയും സംഘവും വോട്ടു തേടുന്നത്. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പ്രചാരണം കൊഴുക്കുകയാണ്. AICC അംഗമെന്നുള്ള നിലയിൽ കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാവാണ് Anil Akkara. മുൻ MLA എന്നുള്ള നിലയിലും നാട്ടുകാർക്കും മറ്റും സുപരിചിതനാണ്. അദ്ദേഹം വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരത്തിനും പോരാട്ടത്തിനും എത്തുമ്പോൾ അത് പ്രത്യേക ലക്ഷ്യങ്ങളോടുകൂടി തന്നെയാണ്. ഏതായാലും സ്ഥാനാർത്ഥിയോട് തന്നെ കാര്യങ്ങൾ ചോദിക്കാൻ വെച്ചത്. പ്രചാരണത്തിന്റെ വലിയ ചൂടിലും തിരക്കിലുമൊക്കെയാണ്. എവിടം വരെയായി കാര്യങ്ങൾ?
അല്ല, ഞാനത് 2000 മുതൽ ഇവിടെ പഞ്ചായത്തിൽ മത്സരിച്ചിരുന്നതാണ്. 2000-ലും 2005-ലും മത്സരിച്ചിരുന്നതാണ്. ഞാൻ മത്സരിച്ച വാർഡിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ വീണ്ടും മത്സരിക്കുന്നത്. 2010-ൽ ജില്ലാ പഞ്ചായത്തിൽ പോയി, 2016-ൽ MLA ആയി, 2021-ലെ പരാജയത്തിന് ശേഷം ഞാൻ വീണ്ടും എൻ്റെ നാട്ടിൽ മത്സരിക്കുകയാണ്. ഈ പഞ്ചായത്ത് കേരളത്തിൽ തന്നെ അല്ലെങ്കിൽ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്തായിരുന്നു. രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ തിരഞ്ഞെടുത്ത പഞ്ചായത്ത് സംവിധാനം പഠിക്കാൻ തിരഞ്ഞെടുത്തൊരു പഞ്ചായത്തായിരുന്നു അടാട്ട്. പക്ഷേ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് ആ പദ്ധതികളൊക്കെ, നമ്മുടെ സമ്പൂർണ്ണ ഇൻഷുറൻസ് പദ്ധതി ഉണ്ടായിരുന്നു, മാരക രോഗങ്ങളുള്ള ആളുകൾക്ക് സൗജന്യമായി മരുന്ന് കൊടുത്തിരുന്ന പദ്ധതി ഉണ്ടായിരുന്നു, മാലിന്യ സംസ്കരണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു സെൽഫ് റിലയൻ്റ് ആയ ഒരു പഞ്ചായത്തായിരുന്നു. പക്ഷെ ഇന്നത് പൂർണ്ണമായി തകർന്നു. അതുകൊണ്ട് അത് ആ തകർച്ച വ്യക്തിപരമായി എന്നെ ഒരുപാട് വേദനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ പരാജയം എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയൊരു തിരിച്ചുവരവ് എന്നുള്ളത് അടാട്ട് പഞ്ചായത്തിൻ്റെ വിജയത്തിൽ കൂടി മാത്രമേ Anil Akkara എന്ന് പറയുന്ന ഒരു പൊതുപ്രവർത്തകന് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനം കാഴ്ചവെക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ നാട്ടുകാരുടെ കൂടെ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ്. മത്സരം എന്ന് പറയാൻ കഴിയില്ല, അവർക്ക് എന്നെ തെരഞ്ഞെടുക്കാനുള്ള ഒരു പിന്നെ ഞാൻ അവരുടെ കൂടെ ചേരാനുള്ള ഒരു അവസരം എനിക്ക് ലഭിച്ചിരിക്കുകയാണ്.
മത്സരമെന്ന് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു സംസ്ഥാന തലത്തിലോട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസ് എത്രമാത്രം പ്രതീക്ഷയിലാണ്? ഇപ്പോൾ താങ്കളടക്കമുള്ള പല ആളുകളും പ്രമുഖരടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ പാർട്ടി അതിന് തയ്യാറെടുത്തിരിക്കുന്നു. അതൊരു ജീവൻ മരണ പോരാട്ടം മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഗതി തന്നെയാണോ?
ഇതൊരു ജീവമരണ പോരാട്ടം തന്നെയാണ്. ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണിക്ക് ലീഡ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ജീവമരണ പോരാട്ടമാണ്. നിലവിലെ ഇഷ്യൂസ് അറിയാലോ, ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്.
രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ള വിഷയങ്ങൾ മറുവശത്തുമുണ്ട്.
അല്ല, അതുണ്ട്. അത് അതിനേക്കാൾ അപ്പുറത്തുള്ള വിഷയങ്ങൾ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങനത്തെ വിഷയങ്ങളിൽ ഞാൻ ഒരിക്കലും കക്ഷിയാവുന്ന ഒരാളല്ല. അപ്പോൾ ഇവിടെ അഴിമതിക്കെതിരായ പോരാട്ടമുണ്ട്. ശബരിമലയിലെ അയ്യപ്പൻ പോലും സുരക്ഷിതമല്ലാതിരിക്കുന്ന ഒരു കാലഘട്ടമുണ്ട്. എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ കേട്ട ഒരു മുദ്രാവാക്യം പിന്നെ ഗുരുവായൂരപ്പൻ്റെ മാലമോഷിച്ച കരുണാകരനെ പിന്നെ ബഹിഷ്കരിക്കുക എന്നാണ് CPM പറഞ്ഞത്. ഇത് ശബരിമല സ്വർണ്ണപ്പാളിയും ദ്വാരപാലക ശില്പങ്ങളും കട്ടുകൊണ്ടുപോയ ആളുകൾ. ഞാനിവിടെ പഞ്ചായത്തിലേക്ക് മത്സരിക്കുമ്പോൾ മുൻ MLA Padmakumar ജയിലിലേക്ക് പോകാൻ മത്സരിക്കുകയാണ്.
രാഹുൽ വിഷയം ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വന്നത് മറ്റേതെങ്കിലും ലക്ഷ്യങ്ങളോടുകൂടിയാണെന്ന് കരുതുന്നുണ്ടോ?
തെരഞ്ഞെടുപ്പ് കാലത്തിലല്ലല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്തിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഞങ്ങൾ നടപടി എടുത്തിട്ടുണ്ട്. അത് അത്രയേ അതിനകത്ത് പറയാൻ കഴിയുള്ളൂ.
ഓക്കെ, അവസാനമായിട്ട് സാധാരണ പ്രാദേശിക തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ LDFനും CPMനൊക്കെ ഒരു എഡ്ജ് എപ്പോഴും കണ്ടുവരുന്നുണ്ട്. അത് ഏതെങ്കിലും തരത്തിലൊരു അനുകൂല ഘടകമായി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് മാറും.
അല്ലാതെ ഞാൻ പറഞ്ഞല്ലോ, 2005 തെരഞ്ഞെടുപ്പിൽ അത് സംഭവിച്ചിട്ടുണ്ട്.
2020-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ അത് മറികടന്നത് 2010-ലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണ്. അതിൻ്റെ പ്രതിഫലനമാണ് 2011-ലെ ഉമ്മൻചാണ്ടി ഗവൺമെൻറ്. അപ്പോൾ ആ 2010-ഉം 2011-ഉം ആവർത്തിക്കാനാണ് ഞങ്ങൾ ഈ 2025-ഉം 26-ഉം ഉപയോഗിക്കുന്നത്. അത് 2010-ഉം 2011-ഉം ആവർത്തിക്കും.
വിജയം ഉറപ്പാണെന്നുള്ളതാണ് അനിൽ അക്കരയുടെ പ്രതീക്ഷ. ക്യാമറമാൻ സഹീർ ഗുരുവായൂരിനൊപ്പം ലെവിൻ കെ വിജയൻ, News Malayalam, തൃശൂർ.